നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും കൂട്ടായി പ്രവർത്തിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം നിലമ്പൂർ അമൽ കോളേജിന് അനുവദിച്ച നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെയും വനിതാ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലുമുള്ള വികസനത്തിന് വേണ്ടി P M J V K fund വിനിയോഗിക്കണം. രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വികസിത രാജ്യമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണം യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണ്, അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഭാരതം ഒരു വികസിത രാജ്യമാകണം എന്ന നരേന്ദ്രമോദിയുടെ വിഷനും മിഷനും അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയാ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെ അല്ലെങ്കിൽ രണ്ടായിരത്തി അമ്പത് അമ്പതാകുമ്പോൾ ഈ വേദിയിലിരിക്കുന്ന പലരുടെയും അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ, നിങ്ങളുടെ മക്കൾ, അവരായിരിക്കും ആ വികസിത ഭാരതത്തിലേക്ക് ജനിച്ചു വീഴുവാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടതിന്റെ അനന്തര ഫലമാണ് നാം ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്.
കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയുമാണ് P M J V K പദ്ധതി ലക്ഷ്യമിടുന്നത്. ഏഴ് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. Seminar hall, electronics lab, survey and G P S lab, I T lab, counselling room, store റൂമുകൾ, വനിതകൾക്കായി വിശ്രമമുറി, ഭിന്നശേഷി സൗഹൃദ ശൗചാലയം, ജനറേറ്റർ റൂം, പൊതുവായ ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ, പ്രൊജക്ട് ഇന്നൊവേറ്റീവ് സെന്ററുകൾ, ലോജിസ്റ്റിക് ലാബ്, ഇലക്ട്രിക്കൽ ലാബ്, പരിശീലന കേന്ദ്രങ്ങൾ, അധ്യാപകരുടെയും മേധാവികളുടെയും മുറികൾ, yoga centre, plumbing lab, language lab തുടങ്ങിയ സൗകര്യങ്ങളാണ് സ്കിൽ സെന്ററിലുള്ളത്. ഒമ്പത് പോയിന്റ് ഒമ്പത് ഏഴ് കോടി ചെലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്.
P K Basheer M L A അധ്യക്ഷനായ പരിപാടിയിൽ P V Abdul Wahab M P, ജില്ലാ collector V R Vinod, block panchayat president P Pushpavalli, college principal doctor K P Muhammad Basheer, block development officer Santhosh, ന്യൂനപക്ഷക്ഷേമ വകുപ്പ് ഡയറക്ടർ സബിൻ സമീദ്, ജില്ലാ പഞ്ചായത്ത് standing committee chairman N A Kareem, ജില്ലാ പഞ്ചായത്ത് member Sherona Roy, block panchayat vice president Pathumma Ismail, P Devarajan, K Viswanathan, Sahil Akampadam, Joseph എന്നിവർ പങ്കെടുത്തു. Vettam news, Nilambur.